DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രണ്ടുപേരും പ്രാർത്ഥനയോടെ പൂജാമുറിയിൽ നിൽക്കുമ്പോഴാണ് വാതിലാരോ ശക്തിയായി മുട്ടുന്നു കേട്ടത്. വിനുവായിരിക്കും. ശബ്ദം കേട്ടത് ഹിരണിയുടെ കണ്ണുകൾ വിടർന്നു. ദേവികയുടെ മുഖത്തും പ്രതീക്ഷ നിറഞ്ഞു. ഏറെ പ്രതീക്ഷയോടെയാണ് രണ്ടുപേരും കതക് തുറന്നത്. പക്ഷെ ഒട്ടും പരിചയമില്ലാത്ത കുറച്ചുപേരെ മുമ്പിൽ കണ്ടതും അവരുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. പകരം ഭയം വന്ന് നിറഞ്ഞു. ആരാ, എന്താ വേണ്ടത്? ദേവിക വന്ന അപരിചിതരോട് ചോദിച്ചു. മാറി നിൽക്കടി അവിടുന്ന്. അവരുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ അവരെ തള്ളി മാറ്റി അവർ അകത്തേക്ക് കയറി. പെട്ടെന്നുള്ള അവരുടെ നീക്കത്തിൽ പകച്ചിരുന്ന ഹിരണി വീഴാൻ പോയ അമ്മയെ താങ്ങി പിടിച്ചു. അപ്പോഴേക്കും അകത്തേക്ക് പോയവർ വീട് മൊത്തം ആർക്കോ വേണ്ടി പരതി. കണ്ണിൽ കണ്ടതൊക്കെ വലിച്ചു വാരിയിട്ട് കയ്യിൽ കിട്ടിയതൊക്കെ അടിച്ചു തകർത്ത് അവരാ വീടിന്റെ മുക്കിലും മൂലയിലും അന്വേഷിച്ചുകൊണ്ടിരുന്നു. ആരാ നിങ്ങൾ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ദേവിക കരച്ചിലിന്റെ വക്കിലെത്തി. അവനെ എവിടെയാ തള്ളെ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച്? മര്യാദക്ക് പറയണം. മകനെ ഒളിപ്പിച്ചു വെച്ച് ഞങ്ങളെ സാറിനെ കൊടുക്കാനാണ് ഭാവങ്കി ഒന്നിനെയും വെറുതെ വിടില്ല, അരിഞ്ഞു തള്ളും ഞാൻ, ഓർത്തോ. ദേവികയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച കൂട്ടത്തിലൊരാൾ അലറി. അത് കണ്ടത് ഹിരണി വാവിട്ട് കരയാൻ തുടങ്ങി. ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. ആരൊക്കെയോ ചേർന്ന് വീട്ടിൽ കയറി അക്രമം നടത്തുന്ന കണ്ടതും നാട്ടുകാർ കയറി ഇടപെട്ടു. ഇവിടെ കയറി വന്ന് തോന്നിവാസം കാണിക്കാനാണ് ഭാവങ്കി ഒറ്റയൊരെണ്ണം ജീവനോടെ പോയില്ല. അവരെ തടഞ്ഞുകൊണ്ട് നാട്ടുകാർ രംഗത്ത് വന്നു. മന്ത്രി നിരപരാധിയാണെങ്കിൽ അതയാൾ കോടതി തെളിയിക്കട്ടെ. ഞങ്ങളുടെ വിനുവിനെ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ഞങ്ങൾ വെറുതെ വിടില്ല, ഓർത്തോ. നിങ്ങൾ കോളനിയിലെ കുറച്ച് തെരുവട്ടികൾ കുറച്ചാ ഞങ്ങളുടെ സാറങ്ങ് പേടിക്കുന്നതാണോ? നാളെ പുഷ്പ പോലെ ഞങ്ങളുടെ സാറ് നിങ്ങളുടെ മുമ്പിലൂടെ ഇറങ്ങി വരും, നിങ്ങൾ നോക്കിക്കോ. നിങ്ങളെ കൊണ്ടൊന്നും ഒരു ചുക്കും ഞങ്ങളുടെ സാറിന് ചെയ്യാൻ കഴിയില്ല. കൂട്ടത്തിലൊരുത്തൻ പുച്ഛത്തോടെ അവർ നോക്കി പറഞ്ഞു. അങ്ങനെ അയാൾ ഇറങ്ങിയാ അയാളെ അവിടെ ഇട്ട് ഞങ്ങൾ തീർക്കും. ഈ കോളനിക്കാരോട് കളിച്ചിട്ട് ആരും സുഖമായിട്ട് വിലസണ്ട. കൂടെ നിന്നവർ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞു. പ്രശ്നം വഷളാവുമെന്ന് തോന്നിയതും അക്രമികൾ അവിടെ നിന്ന് മെല്ലെ ഉൾവലിയാൻ ശ്രമിച്ചു. പക്ഷേ നാട്ടുകാർ അവരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്താണ് വിട്ടത്. ആ സംഭവത്തോടെ അവിടെയുള്ള ആൾക്കാരും പ്രകോപിതരായി. വിനുവിനെ കുറിച്ച് ഒരു സൂചന പോലും ഇല്ലാതെ മന്ത്രി പുറത്തിറങ്ങി വിലസാൻ അവർ സമ്മതിക്കില്ലെന്ന് തന്നെ തീർത്ത് പറഞ്ഞു. പ്രശ്നം വഷളായതും ഇവിടെ പാവപ്പെട്ടവർക്ക് നീതി നിഷേധിക്കുകയാണെന്ന് പറഞ്ഞ് മീഡിയയും രംഗത്തെത്തി. നാട്ടുകാരും വിനുവിന്റെ ബന്ധുക്കളും പ്രകോപിതരാവാൻ വേറെ വല്ലതും വേണോ? രഘുവരനെ വെറുതെ വിടില്ലെന്ന് തന്നെ കോളനിക്കാർ തീർത്തു പറഞ്ഞു. അന്നത്തെ രാത്രി കോളനിക്കാർ കൂട്ടത്തോടെ രഘുവരനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനൊരു ശ്രമം നടത്തി. അതുകൂടിയായപ്പോൾ രഘുവരന് കൂടുതൽ പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി. നാളെ അദ്ദേഹത്തെ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ എന്തും സംഭവിക്കുമെന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. തങ്ങളുടെ പദ്ധതി വിജയിച്ച സന്തോഷത്തിലായിരുന്നു മാധവനും സിധുവും ദക്ഷയും. ആളിറക്കി കോളനിയിൽ ഇത്തരം പ്രശ്നം സൃഷ്ടിച്ച് നാളെ കോടതി മുറ്റത്ത് ആളുകൾ ഇരച്ചെത്താനായിരുന്നു. അതേതായാലും നടന്നു. നാളെ തങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ജനക്കൂട്ടം കോടതി മുറ്റത്തുണ്ടാവുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ആ കോടതി മുറ്റത്ത് നാളെ ചില നാടകീയ രംഗങ്ങൾ അരങ്ങേറും. തന്റെ ജീവിതം നശിപ്പിച്ചവരുടെ ഇടയിൽ നിന്നൊരു പേര് കൂടി വെട്ടാൻ തയ്യാറായി അമ്മാളുവും കാത്തിരുന്നു. എന്നാൽ അമ്മാളുവിനെ കൂടാതെ മറ്റൊരാൾ കൂടി അത് വീക്ഷിച്ചുകൊണ്ടിരുന്നു. മറ്റാരുമായിരുന്നില്ല, കെവിൻ.
സാറ് കാര്യങ്ങൾ അറിഞ്ഞില്ലേ? കോളനിയിൽ ആരോ കയറി പ്രശ്നമുണ്ടാക്കിയെന്ന്. ജനങ്ങളാകെ പ്രകോപിതരാ. രഘുവരന് നേരെ വധഭീഷണിയുണ്ട്. ഫൈസൽ വാർത്തയറിഞ്ഞും കെവിനെ ഫോൺ വിളിച്ചു. ആ, ഞാനും കേട്ടു. സംഭവം എന്തായാലും ഒരു വലിയ പൊട്ടിത്തെറിക്ക് വകുപ്പുണ്ട്. നാളെ മന്ത്രിക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ട ഡ്യൂട്ടി എനിക്കാ. അതിനാവശ്യമുള്ള പോലീസിനെ നിയമിച്ച് വേണ്ട നിർദ്ദേശം കൊടുക്കണേ നട്ടപ്പാതിരിക്ക്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. ഓരോരുത്തന്മാരോരോ കന്നെതിരിവ് കാണിച്ചു കൂട്ടും. എന്നിട്ട് അവനൊക്കെ സെക്യൂരിറ്റി ഒരുക്കേണ്ടത് നമ്മുടെ ചുമതലയും. നമ്മൾ ഉറക്കൊഴിച്ച് ഇവനൊക്കെ കാവലിരിക്കണം. ഓരോ അവസ്ഥകൾ. കെവിനുള്ളിൽ നുരഞ്ഞു വന്ന ദേഷ്യത്തെ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പൊ സാറിന് ഇന്ന് ഉറക്കില്ലല്ലേ? ഞാനെന്തായാലും വിസ്തരിച്ചൊരു കുളി പാസ്സാക്കി നീണ്ടു നിവർന്ന് കിടക്കാൻ പോവാ. സാർ ഏതായാലും ഡ്യൂട്ടിക്ക് പോകാൻ നോക്ക്, ഞാൻ രാവിലെ വിളിക്കാം. ഫൈസൽ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എനിക്കുറക്കില്ലാന്നല്ല, നമുക്കുറക്കില്ല എന്ന് പറ. ഞാൻ എവിടെയെങ്കിലും നീ ഇല്ലാതെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടോ ഫൈസലേ? എന്നെ ഡ്യൂട്ടിക്ക് വിട്ടിട്ട് മോൻ മാത്രം അങ്ങനെ സുഖിക്കണ്ട. പെട്ടെന്ന് കുളിച്ച് യൂണിഫോമായിട്ട് ഇറങ്ങാൻ നോക്ക്. കെവിൻ പറയുന്ന കേട്ടതും ഫൈസൽ ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിലായി. അവനോട് വേഗം സ്റ്റേഷനിൽ ഹാജരാൻ പറഞ്ഞ് കെവിൻ ഫോൺ വെച്ചു. ആകാശത്ത് കൂടി പോകുന്ന പ്രശ്നം ഏണി വെച്ച് പിടിച്ച് തലയിൽ വെച്ച അവസ്ഥയായി ഫൈസലിന്. കെവിനെ വിളിക്കാൻ തോന്നിയ നിമിഷത്തെ സ്വയം ശപിച്ച് അവൻ ബാത്റൂമിലേക്ക് കയറി. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ആ ദിവസം വന്നെത്തി. രഘുവരനെ കോടതിയിൽ ഇന്നാണ് ഹാജരാക്കുന്നത്. രാവിലെ തന്നെ കോടതി മുറ്റവും പരിസരവുമെല്ലാം ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. തിക്കിലും തിരക്കിലും ഒട്ടും പിന്നിലല്ലാതെ മാധ്യമപ്രവർത്തകരുമുണ്ട്. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കേസായി ഇതിനോടം തന്നെ വിനോദ് മിസ്സിംഗ് കേസ് മാറിയിരുന്നു. അർജുനും വിക്രമും മെൽവിനും അജിത്തും ജെയ്സണും ഒരുമിച്ചാണ് കോടതിയിലെത്തിയത്. അവരേർപ്പാടാക്കിയ വക്കീൽ നേരത്തെ തന്നെ കോടതിയിലെത്തിയിരുന്നു. രഘുവരനെ കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞാണ് അദ്ദേഹത്തെ കോടതിയിലേക്ക് കൊണ്ടുവന്നത്. അയാളെയും കൊണ്ടുവരുന്ന പോലീസ് വാഹനം കണ്ടതും കോടതി മുറ്റത്ത് തടിച്ചുകൂടിയ ആളുകൾ ആ വാഹനത്തിന് മുമ്പിൽ തടിച്ചുകൂടി നിന്നു. അയാളെ വാഹനത്തിൽ നിന്നിറക്കാൻ പോലും സമ്മതിക്കാതെ ആളുകൾ തിക്കും തിരക്കും കൂട്ടി. കെവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഏറെ പണിപ്പെട്ടാണ് ആളുകൾ അവിടെ നിന്നും മാറ്റിയത്. ചിലർ രഘുവരനെ ആക്രമിക്കാനും ശ്രമം നടത്തി. അവരെ തടയുന്നതിനിടയിൽ കെവിന്റെ കൈക്ക് സാരമായ പരിക്കും പറ്റി. അങ്ങനെ നന്നേ പണിപ്പെട്ട് രഘുവരനെ കോടതി മുറിക്കുള്ളിൽ കയറ്റി. വിചാരണ ആരംഭിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാതെ ആൾക്കൂട്ടത്തിൽ നിന്ന് മുഖം മൂടിയിട്ടൊരാൾ മജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക് ഓടി വന്ന് കൈകൂപ്പി രക്ഷിക്കണേയെന്നും പറഞ്ഞ് കരഞ്ഞു. പെട്ടെന്ന് അങ്ങനെ ഒരാൾ ഓടി വന്നു കൈകൂപ്പി നിന്ന് കരയുന്ന കണ്ട എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി നിന്നു. ആരാണ് നീ? എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? കോടതി മുമ്പാകെ വരുമ്പോൾ ചില മര്യാദകൾ പാലിക്കണമെന്നറിയില്ലേ? സർ, സ്വന്തം ജീവൻ അപകടപ്പെടുമോ എന്നുള്ള ഭയത്തിൽ ഓടിക്കയറി വരുമ്പോൾ കോടതി മര്യാദ ഒന്നും പാലിക്കാൻ ശ്രദ്ധിച്ചില്ല, ക്ഷമിക്കണം. അയാൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരെയും ഭയത്തോടെ നോക്കിക്കൊണ്ട് മുഖത്തെ മാസ്ക് അയാൾ മാറ്റി. വിനു അവനെ കണ്ടതും ദേവികയുടെ മുഖത്താണ് ആദ്യം പുഞ്ചിരി വിടർന്ന്. സ്വന്തം മകനെ കണ്ടതും ആ കണ്ണുകൾ വിടർന്നു. അവനെ കണ്ടതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. ഞാൻ ഞാൻ വിനോദാണ്. എന്നെ കാണാനില്ലെന്ന കേസിന്റെ വിചാരണയാണ് ഇവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കണം. അവൻ താഴ്മയോടെ കോടതിക്ക് മുമ്പിൽ നിന്നു. എന്തു പറയണമെങ്കിലും ആ വിചാരണക്കൂടിൽ കയറിയെന്ന് താങ്കൾക്ക് പറയാം. ജഡ്ജി വിനുവിന് അവസരം നൽകിയതും അവൻ നന്ദിയോടെ അയാൾക്ക് മുമ്പിൽ നിന്നു. രഘുവരന്റെ വക്കീലാണ് ആദ്യം വാദം തുടങ്ങിയത്. ആദ്യം വിനുവിന് പറയാനുള്ള കേൾക്കാനായി എല്ലാവരും കാതോർത്തിരുന്നു.
വിനു രഘുവരനെ കാണാൻ വന്ന മുതലുള്ള കാര്യങ്ങൾ കോടതിയിൽ വിശദമായി തന്നെ പറഞ്ഞു കേൾപ്പിച്ചു. അത് ശരിവെക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വിനുവിന്റെ വക്കീൽ കോടതിയെ ഏൽപ്പിച്ചു. അയാളെ കാണാൻ വന്ന തന്നെ കൊല്ലാൻ വേണ്ടി കുറച്ചുപേരെ ഏൽപ്പിച്ചെന്നും ഇത്രയും ദിവസം താൻ അവരുടെ കസ്റ്റഡിയിലായിരുന്നെന്നും രണ്ട് ദിവസം മുമ്പാണ് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും സുരക്ഷ ഓർത്താണ് ഇതുവരെ മറഞ്ഞിരുന്നെന്നും തന്റെ ജീവന് ഇപ്പോഴും ഭീഷണിയുണ്ടെന്നും വിനു കോടതിയെ ധരിപ്പിച്ചു. അവനെ സപ്പോർട്ട് ചെയ്ത് അവന്റെ വക്കീൽ കൂടി വാദിച്ചപ്പോൾ രഘുവരൻ വീണ്ടും പ്രതിപ്പട്ടികയിൽ കയറി. അതിനെതിർത്ത് രഘുവരന്റെ വക്കീൽ വാദിച്ചെങ്കിലും വിനുവിന്റെ ഭാഗം ശക്തമായതുകൊണ്ടും തെളിവുകളൊക്കെ രഘുവരനെതിരായതുകൊണ്ടും അവരുടെ വാദം നിലനിന്നില്ല. മേൽപ്പറഞ്ഞ കുറ്റകൃത്യം രഘുവരൻ ചെയ്തുകൊണ്ട് തന്നെ അയാളെ കോടതി പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വിനു രഘുവരന്റെ മകനാണെന്നുള്ള വാദം തെളിയിക്കാൻ വേണ്ടി ഡി എൻ എ ടെസ്റ്റിനും കോടതി ഉത്തരവിട്ടു. കേസിന്റെ തുടർ നടപടികൾ വേഗത്തിലാക്കണമെന്ന് പറഞ്ഞ് കോടതി ആ ദിവസത്തേക്ക് പിരിഞ്ഞു. കോടതി മുറ്റത്തുള്ള ജനങ്ങൾ അപ്പോഴേക്കും ഏറെ പ്രകോപിതരായിരുന്നു. വിനു ഇത്രയും കാലം അയാളുടെ കസ്റ്റഡിയിലായിരുന്നു എന്ന് കേട്ടതും അവരെല്ലാവരും രഘുവരനെ ആക്രമിക്കാൻ തയ്യാറായി തന്നെ നിന്നു. അയാളെ കോടതിക്ക് പുറത്തേക്ക് പോലീസ് കൊണ്ടുവന്നു. ആളുകൾ അയാളെ ആക്രമിക്കാനായി അങ്ങോട്ടേക്ക് ഓടി വന്നു. തിക്കിലും തിരക്കിലും പെട്ട് പോലീസ് അയാളെ സംരക്ഷിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. രഘുവരന്റെ സുരക്ഷ നോക്കണം, ആളുകളെ അവിടുന്ന് മാറ്റുകയും വേണം. കെവിനടക്കം എല്ലാ പോലീസുകാരും നന്നായി കഷ്ടപ്പെട്ടു. അവരെ കൊണ്ട് നിയന്ത്രിക്കാനാവുന്നതിലപ്പുറമായിരുന്നു കാര്യങ്ങൾ. കെവിൻ രഘുവരന്റെ സുരക്ഷയ്ക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു. അയാൾക്ക് ചുറ്റുമൊരു വലയം തീർത്തുകൊണ്ട് അവരയാളെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. പെട്ടെന്ന് കെവിനെ ആരോ പിന്നിൽ നിന്ന് തള്ളിയതും അവൻ മുന്നിലേക്ക് അമിഴ്ന്നടിച്ച് വീണു. ആ വീഴ്ചയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൻ രഘുവരനെ നോക്കി. പക്ഷേ അയാൾ അവിടെയെങ്ങും കാണുന്നില്ല. കെവിൻ ആ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി രഘുവരന് വേണ്ടി തെരച്ചിൽ തുടങ്ങി. ജീപ്പിനടുത്ത് ഫൈസലിനടുത്തായി രഘുവരൻ നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അവന് ശ്വാസം നേരെ വീണത്. അവൻ ആശ്വാസത്തോടെ അവർക്കരികിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും കുറച്ചുപേര് കെവിന് മുമ്പിൽ തടസ്സമായി നിന്നു. അവരെ തള്ളിമാറ്റി രഘുവരന്റെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് കോടതി മുറ്റത്ത് തടിച്ചുകൂടി എല്ലാവരെയും ഞെട്ടിച്ച് ആ സംഭവം നടന്നത്. വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്ന സന്തോഷത്തിലായിരുന്നു മാളുവും മാധവനും സിദ്ധുവും. ആളുകൾ തങ്ങൾ വിചാരിച്ചതിനേക്കാൾ അക്രമാസക്തരാണ്. ഇങ്ങനൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ മാളുവിന്റെ കയ്യിലാണ്. എല്ലാം പ്ലാൻ ചെയ്ത പോലെ നടപ്പിലാക്കേണ്ടത് അവളുടെ മിടുക്കാണ്. മുൻകൂട്ടി തീരുമാനിച്ച പോലെ മാളു അതിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു പർദ്ദ ധരിച്ച് മുഖം മറ്റാർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ മറച്ച് അവൾ ആ ആൾക്കൂട്ടത്തിലേക്ക് നടന്നെടുത്തു. ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അവൾ തന്റെ ലക്ഷ്യത്തിലേക്ക് നീങ്ങി. അധികം ദൂരത്തല്ലാതെ തന്നെ രഘുവരൻ നിൽപ്പുണ്ട്. അവന് കാവലായി എല്ലാവരിൽ നിന്ന് അവനെ സംരക്ഷിച്ച് കെവിനും. ആദ്യം അവന്റെ സംരക്ഷണത്തിൽ നിന്ന് അയാളെ മാറ്റണം. തന്റെ പദ്ധതി നടക്കണമെങ്കിൽ അയാളെ തനിക്ക് ഒറ്റയ്ക്ക് കിട്ടണം. എല്ലാ പകയും ഒറ്റയടിക്ക് തീർക്കണമെങ്കിൽ അയാളെ തനിക്ക് നേർക്ക് നേർ കിട്ടണം. തന്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയതിന് പിന്നിൽ ഇവന്റെ ബുദ്ധിയാണ്. ഇന്ന് തന്നെ മുമ്പിൽ പിടഞ്ഞു വീണ് മരിച്ച അച്ഛനെയും അമ്മയും അവൾക്ക് ഓർമ്മ വന്നു. കയ്യിൽ ആരും കാണാതെ സൂക്ഷിച്ച കത്തിയിൽ അവൾ പിടിമുറുക്കി രഘുവരനടുത്തേക്ക് നടന്നു. ഉള്ളിൽ അയാളോടുള്ള അമർഷം കാരണമാവും അയാൾ അടുത്തെത്തിയപ്പോൾ തനിക്ക് മാർഗതടസ്സമായി നിൽക്കുന്ന കെവിനോട് അവൾക്ക് ദേഷ്യം തോന്നി. സർവശക്തിയുമെടുത്ത് അവനെ അവൾ ആഞ്ഞു തള്ളി.
അവളുടെ ആ തള്ളലിൽ അവൻ ഒരുപാട് ദൂരേക്ക് തെറിച്ചു വീണു. രഘുവരനിൽ തീർത്ത അവന്റെ രക്ഷാകവചം നഷ്ടമായെന്ന് ഉറപ്പായതും ഇത് തന്നെ അവസരമെന്ന് മനസ്സിലാക്കിയ അവൾ ഞൊടിയിട കൊണ്ട് രഘുവരനടുത്തേക്ക് പാഞ്ഞെടുത്തു. ചുറ്റുമുള്ള ആൾക്കൂട്ടത്തിൽ നിന്ന് സ്വയം രക്ഷ നേടാൻ അയാൾ ആവുന്നത് ശ്രമിക്കുന്നുണ്ട്. കൈകൾ കൊണ്ട് തനിക്ക് നേരെ വരുന്ന ആക്രമണങ്ങൾ തടയാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരു പർദ്ദധാരിയായ പെൺകുട്ടി തന്നെ കടന്നു പിടിച്ച് തന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചവൾ തന്നെ അവൾക്ക് അഭിമുഖമായി നിർത്തി. ആരാണിവള്? എന്താണ് ഇവളുടെ ഉദ്ദേശം? താനുമായിട്ട് എന്ത് ബന്ധാണ് ഇവൾക്കുള്ളത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അയാളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. അയാൾക്ക് ആലോചിച്ച് നിൽക്കാൻ പോലും സമയം കൊടുക്കാതെ അപ്പോഴേക്കും മാളു അയാളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് തൻ്റെ കയ്യിലുള്ള കട്ടാര രഘുവരന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി. അയാൾക്കൊന്ന് പിടയാൻ പോലും സാവകാശം കൊടുക്കാതെ അവൾ കത്തി വീണ്ടും വീണ്ടും അയാളുടെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തി. രഘുവരൻ കണ്ണു തുറപ്പിച്ച് വേദന കടിച്ചു പിടിച്ച് അവളെ നോക്കി. അവളയാളിലെ പിടിവിടാതെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ചുറ്റുമുള്ള ആൾക്കൂട്ടം ഇതൊന്നും അറിയാതെ പോലീസിനെ ചെറുത്ത് നിൽക്കാൻ പരിശ്രമിക്കുകയാണ്. പോലീസ് അവരെ ഓടിക്കുന്ന തിരക്കിലും അവരുടെ ശ്രദ്ധ തന്നിലില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മാളു കൃത്യം നടത്തിയത്. കുത്തേറ്റ് തന്നെ തോളിൽ തളർന്നു കിടക്കുന്ന രഘുവരന്റെ ചെവിയിലായി അവൾ പതിയെ പറഞ്ഞു, പണി എവിടുന്നാ വന്നേന്നാ ആലോചിക്കുന്നത് അല്ലേടാ? അധികം തലപോക്കണ്ട. നീയൊക്കെ നിസ്സാരമാക്കി തള്ളിക്കളഞ്ഞ ഒരുത്തി, അണഞ്ഞുപോയി എന്ന് നീയൊക്കെ കരുതിയ ഒരു തീനാളം, നീയൊക്കെ കൊന്നുതള്ളിയ പാവം സ്കൂൾ അധ്യാപകനായ മുരളി മാഷിന്റെ മകൾ കാർത്തിക മുരളീധരനാണോ ഞാൻ? നീയൊക്കെ മരിച്ചെന്ന് വിശ്വസിക്കുന്ന ആ പാവം പെൺകുട്ടി ഇന്ന് DAKSHA I S ആയി നിങ്ങളുടെ മുമ്പിൽ ജ്വലിച്ച് നിൽക്കുന്നത് പകരം ചോദിക്കാൻ തന്നെയാടാ. നീ അടക്കം സദാശിവനെയും തരകനെയും തോമസിനെയും രാഹുലിനെയും ഞാൻ ഉന്മൂലനം ചെയ്തു. ഇനിയുള്ള നിന്റെ അടക്കമുള്ള പാപസന്തതികൾ കൂടി ഈ ഭൂമിയിൽ നിന്ന് തുടച്ച് നീക്കിയിട്ടേ ഞാൻ അടങ്ങൂ. അവൾ ദേഷ്യത്തോടെ അവന്റെ ചെവിയിൽ പറഞ്ഞു. ആ വേദനയിലും കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ അയാൾ അവളെ നോക്കി. വേദന കടിച്ചു പിടിച്ച് അയാൾ വീഴാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാളു താങ്ങി പിടിച്ചുകൊണ്ട് മാത്രമാണ് വീഴാത്തത്. അയാളുടെ നോട്ടം കണ്ടതും അവൾ തന്റെ മുഖം അയാൾക്ക് മാത്രം കാണാൻ പാകത്തിന് മുഖത്തെ ആവരണമൊന്ന് മാറ്റിയൊന്ന് പുഞ്ചിരിച്ചു. അവളെ കണ്ട ഞെട്ടൽ അയാളുടെ മുഖത്തുണ്ട്. അയാളെ നോക്കി പരിഹസിച്ച് അവൾ അയാളിൽ നിന്നുള്ള പിടിവിട്ടു. ചോരയൊലിപ്പിച്ച് രഘുവരൻ തറയിലേക്ക് വീണ് പിടഞ്ഞു. അയാളെ തട്ടിമാറ്റി അവൾ അവിടെ നിന്നൊന്നും സംഭവിക്കാത്ത പോലെ നടന്നകന്നു. രഘുവരൻ നിലത്തേക്ക് വീഴുന്നതും ഒരു പർദ്ദക്കാരി അയാളെ തള്ളിമാറ്റി പോകുന്നതുമാണ് കെവിൻ കണ്ടത്. അയാൾ രക്തമൊലിപ്പിച്ച് നിലത്ത് വീഴുന്ന കണ്ട ആളുകൾ പരിഭ്രാന്തരായി. അപ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധ അയാളിലേക്ക് ചെല്ലുന്നത്. കെവിൻ ആൾക്കൂട്ടത്തെ തള്ളിമാറ്റി അയാളുടെ അടുത്തേക്ക് ഓടി. അവനെത്തുമ്പോഴേക്ക് അയാളുടെ അവസാന പിടച്ചിലും നിലച്ചിരുന്നു. അവനെ അയാളുടെ കൈ പിടിച്ച് മരണം ഉറപ്പുവരുത്തി. മരിച്ചെന്ന് മനസ്സിലായതും ബോഡി ആദരിച്ചുകൊണ്ട് അയാൾ തലയിലെ തൊപ്പി മാറ്റി. അത് കണ്ടതും മറ്റു പോലീസുകാരും അങ്ങനെ ചെയ്തു. മുൻമന്ത്രി രഘുവരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കെവിൻ അയാളെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്ക് അവിടേക്കൊരു ആംബുലൻസ് എത്തി. ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി രഘുവരന്റെ ബോഡി ആ ആംബുലൻസിലേക്ക് കയറ്റി. സൈറൺ മുഴക്കിക്കൊണ്ട് ആംബുലൻസ് അയാളെയും വഹിച്ച് ആ കോടതി മുറ്റൊന്നും ചീറിപ്പാഞ്ഞു പോയി. ആരുടെയും ശ്രദ്ധയെത്താത്തൊരിടത്ത് എല്ലാം കണ്ടുകൊണ്ട് മാളു നിൽപ്പുണ്ടായിരുന്നു.
ഒരിക്കൽ മറ്റൊരു കോടതി മുറ്റത്ത് എല്ലാം നഷ്ടപ്പെട്ട് തലതാഴ്ത്തിയുന്ന ഒരു അച്ഛൻ്റെ മകൾ ഇന്ന് മറ്റൊരു കോടതി മുറ്റത്ത് അതിന് കാരണക്കാരനായ ഒരാളെ ഇല്ലാതാക്കി തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നു. തന്നെ തോൽപ്പിച്ച അതേ നാണയത്തിൽ തന്നെ താൻ തിരിച്ചടി നൽകിയിരിക്കുന്നു. അങ്ങനെ രഘുവരന്റെ പേരും തൻ്റെ ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റി. ഇനി അവശേഷിക്കുന്നത് വെറും ഏഴ് പേര് മാത്രം. തൻ്റെ ശരീരം പിച്ച് ചീന്തി തന്നെ കടിച്ചു കീറിയ ഏഴ് ചെന്നായ്ക്കൾ. ഇനി നേർക്ക് നേരുള്ള യുദ്ധമാണ്. ഒരു പെണ്ണിനോട് അവരിനി ഇതുപോലെ ചെയ്യരുത്. ചെയ്യില്ല. തീരുമാനം എൻ്റേതാണ്, നടപ്പിലാക്കുന്നത് താനാണ്. വലിയൊരു ഏറ്റുമുട്ടലിന് മനസ്സിനെ പാകപ്പെടുത്തണം. ചില കണക്കുകൂട്ടലുകൾ പിഴക്കാതെ നോക്കണം. ഇനിയുള്ള കളികൾ നേരിട്ടാണ്. ആ ഓർമ്മയോടെ ഓരോ ചുവടും വയ്ക്കണം. അവൾ മുഖത്തൊരു പുഞ്ചിരി വരുത്തി ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്നും നടന്നു നീങ്ങി. ഇതേസമയം കെവിൻ സംഭവിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചത്? ആരാണ് തന്നെ തള്ളിയിട്ടത്? ആരാണ് പർദ്ദ ധരിച്ചു വന്ന ആൾ? രഘുവരനുമായിട്ട് അയാൾക്ക് എന്താണ് ബന്ധം? ശരിക്കും അത് ആണാണോ പെണ്ണാണോ? ഉത്തരം കിട്ടാത്ത ഒരു പിടി ചോദ്യങ്ങൾ അയാളുടെ മനസ്സിൽ തലപൊക്കി. ഒന്നുറപ്പാണ്, തന്റെ കണക്കൂട്ടലുകൾ ശരിയാണെങ്കിൽ താൻ അന്വേഷിക്കുന്ന പലതിനുമുള്ള ഉത്തരം ആ പർദ്ദ ധരിച്ച ആളിലുണ്ട്. എങ്ങനെയെങ്കിലും ഉടനെ അതാരാണെന്ന് കണ്ടുപിടിക്കണം. കെവിൻ അപ്പോൾ തന്നെ അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. പക്ഷെ ആ പർദ്ദ ധരിച്ചു വന്ന ആൾ എവിടെ നിന്ന് വന്നെന്നോ എവിടേക്ക് പോയെന്നോ മാത്രം എത്ര പരിശോധിച്ചിട്ടും കണ്ടെത്താനായില്ല. കളിയറിയാവുന്ന ഒന്നോ അതിൽ കൂടുതലോ ആളുകൾ ഇതിന് പിന്നിലുണ്ട്. കൃത്യമായ കണക്കൂട്ടലുകളോടെ തന്നെയാണ് കാര്യങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അതാരാണെന്ന് കണ്ടുപിടിക്കുന്നതിലൂടെ തൻ്റെ വലിയൊരു തലവേദന ഒഴിയുമെന്ന് മനസ്സ് പറയുന്നു. എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിച്ചാൽ മതിയാവും. ഇനിയുള്ള തൻ്റെ ശ്രമം അതിനുള്ളതാവും. അതാരാണെങ്കിലും ഞാനത് കണ്ടുപിടിച്ചിരിക്കും, തീർച്ച, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അച്ഛനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുവന്ന് കാണാൻ കഴിയാഞ്ഞിട്ടാണ് അർജുൻ അവിടുന്ന് മാറിയെന്ന്. ആൾക്കൂട്ടം ക്ഷുഭിതരാവുന്നു, പോലീസ് അവരെ നിയന്ത്രിക്കുന്നു. ദൂരെ നിന്നും മാറി നിന്ന് കണ്ടു. അച്ഛൻ അവരുടെ കയ്യിൽ സുരക്ഷിതനായിരിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് മാറി നിന്ന്. പക്ഷേ പിന്നീട് കേൾക്കുന്ന അച്ഛൻ്റെ മരണവാർത്തയാണ്. കേട്ട കാര്യം വിശ്വസിക്കാൻ കഴിയാതെ അവൻ തളർന്നു. ധൃതിയിൽ അച്ഛനരികിലേക്ക് ഓടിച്ചെന്നപ്പോഴേക്കും ബോഡിയുമായി ആംബുലൻസ് പോയി കഴിഞ്ഞിരുന്നു. തളർന്നു വീഴുമോ എന്ന് ഭയപ്പെട്ട നിമിഷം മെൽവിൻ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും വിക്രം കാറ് സ്റ്റാർട്ട് ചെയ്ത് അവർക്കരികിൽ കൊണ്ടുവന്ന് നിർത്തി. അവരെല്ലാവരും അതിൽ കയറി നേരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. രഘുവരന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കെവിനടക്കം ഒരുപാട് പോലീസുകാർ അവിടെയുണ്ട്. വിവരമറിഞ്ഞ് പല രാഷ്ട്രീയ നേതാക്കൾ അവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഒരുപാട് പേരവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അർജുൻ വന്നിറങ്ങിയതും മാധ്യമപ്രവർത്തകർ അവിടെ തടിച്ചുകൂടിയ ആളുകളും അവനെ വന്ന് പൊതിഞ്ഞു. എല്ലാവരെയും ദേഷ്യത്തിൽ തള്ളി മാറ്റി അവൻ മുന്നോട്ട് നടന്നു. അവന് വഴിയൊരുക്കി മെൽവിനും വിക്രമും മുന്നിൽ നടന്നു. മോർച്ചറിക്കുമ്പോൾ കെവിനെ കണ്ടതും അർജുന്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവൻ ദേഷ്യത്തോടെ കെവിനടുത്തേക്ക് നടന്നു. അവന്റെ കോളറിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എവിടെയാണോ എന്റെ അച്ഛൻ? ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാനല്ലേ നിന്നെയൊക്കെ ചുമതലപ്പെടുത്തിയത്? എന്നിട്ട് നിന്റെയൊക്കെ കൺമുമ്പിൽ വെച്ച് എന്റെ അച്ഛനെങ്ങനെ കൊല്ലപ്പെട്ടു? സത്യം പറഞ്ഞോ, നീ കൂടി അറിഞ്ഞല്ലേ ഇങ്ങനെ ഒരു കൊലപാതകം അരങ്ങേറിയത്? നിന്റെ അറിവില്ലാതെ എന്റെ അച്ഛനത്തോളം ഒരാളും ധൈര്യപ്പെടില്ല. ഇത് നിന്റെ അറിവോടെ തന്നെയാണ്. മര്യാദക്ക് പറഞ്ഞോ എന്താ സംഭവിച്ചതെന്ന്.
അർജുൻ ദേഷ്യത്തോടെ കെവിനെ ചുമരിനോട് ചേർത്ത് നിർത്തി. അച്ഛൻ മരിച്ച വിഷമത്തിലാണ് ഈ പ്രകടനമെങ്കിൽ ഞാനതങ്ങ് ക്ഷമിക്കും. കാരണം എൻ്റെ അപ്പ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് എനിക്കറിയാം. ഒരു മകന്റെ സങ്കടം എത്രത്തോളം ഉണ്ടാവുമെന്ന് അതുകൊണ്ട് എനിക്ക് ഊഹിക്കാം. അതെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാനാണ് ഈ കാണിച്ചു കൂട്ടില്ലെങ്കിൽ പൊന്നു മോനെ അർജുനെ, അത് വേണ്ട. എന്നോട് കളിച്ച കളി ഞാൻ പഠിപ്പിക്കുവേ. ഡ്യൂട്ടി സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് കൈവച്ച ആ വകുപ്പ് എന്താണെന്നറിയോ? കെവിൻ തന്റെ കോടതിയിലുള്ള അർജുന്റെ പിടിപിടിച്ചുകൊണ്ട് പറഞ്ഞു. കൂട്ടുകാരൻ നിയമമൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അജിത്തിനെ നോക്കി കെവിൻ പറഞ്ഞു. താൻ എന്നെ അങ്ങ് നിയമം പറഞ്ഞ് ഉലർത്താൻ വരണ്ട. എൻ്റെ അച്ഛൻ്റെ മരണത്തിന് പിന്നിൽ തന്റെ കൈകളുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അർജുൻ ദേഷ്യത്തോടെ കെവിനെ നോക്കി. നിന്റെ അച്ഛനെ കൊന്നിട്ട് എനിക്കെന്ത് കിട്ടാനാടാ? അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഇതുവരെ നിയമം വിട്ടൊരു കളിക്കും നിന്നിട്ടില്ല, ഇനി നിൽക്കുകയില്ല. എൻ്റെ സംരക്ഷണത്തിലുള്ള സമയത്താ അദ്ദേഹത്തിന് ഇങ്ങനൊരു ദാരുണാന്ത്യം സംഭവിച്ച്. തീർച്ചയായിട്ടും അതെൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റ് തന്നെയാ. അത് ഞാൻ തിരുത്തുക തന്നെ ചെയ്യും. ഇതിൻ്റെ പിന്നിൽ ആരുടെ കൈകളാണെങ്കിലും അവരെ ഞാൻ പിടികൂടി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും, തീർച്ച. നീ കണ്ടെത്തുന്നതിന് മുമ്പ് അതാരാണേലും ഞാൻ കണ്ടെത്തും. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ശിക്ഷ ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും. കൊല്ലപ്പെട്ടത് എൻ്റെ അച്ഛനാ. ആ നഷ്ടം നികത്താൻ ആരുടെ ചോര വേണമെങ്കിലും ഞാൻ ഒഴുക്കും. ഒരു നിയമത്തിൻ്റെയും പിൻബലം എനിക്ക് വേണ്ട. അർജുൻ സങ്കടം കൊണ്ട് ദേഷ്യം കൊണ്ട് വിറച്ചു. ആരാണ് ആദ്യം പ്രതിയിലേക്ക് എത്തുന്നതെന്ന് നമുക്ക് നോക്കാം. നിയമം കയ്യിലെടുക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. കെവിൻ അവന്റെ സംസാരത്ര പിടിച്ചില്ല. താനൊന്ന് പോടും. അവനെ പുച്ഛത്തോടെ നോക്കി അർജുൻ അവിടെ നിന്ന് പോയി. അച്ഛന്റെ മരണവാർത്ത അവനെ ഏറെ തളർത്തിയിട്ടുണ്ട്. രഘുവരൻ അവൻ അച്ഛന് മാത്രമല്ല, നല്ലൊരു സുഹൃത്തും കൂടിയായിരുന്നു. ചെറുപ്പം തൊട്ട് താൻ എന്ത് വികൃതി കാണിച്ചാലും അച്ഛൻ തന്നെ വഴക്ക് പറയില്ല, കൂടെ നിൽക്കും. അമ്മയെ വഴക്ക് പറയാനും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ താൻ എന്ത് കാര്യവും ആദ്യം പറയുന്ന അച്ഛനോട് തന്നെയാണ്. അച്ഛനോട് അബദ്ധം പറ്റിയെന്നറിഞ്ഞപ്പോൾ താൻ കൂടെ നിന്ന് അതുകൊണ്ടാണ്. എങ്ങനെയും അച്ഛനെ രക്ഷപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. പക്ഷേ മരണം തൊട്ടുപുറകിലുള്ള താൻ അറിഞ്ഞില്ല. തൻ്റെ അച്ഛൻ തന്നെ വിട്ട് എന്നേക്കുമായി പോയിരിക്കുന്നു. അവന് സങ്കടം നിയന്ത്രിക്കാനായില്ല. അവൻ കരഞ്ഞുകൊണ്ട് ആ മോർച്ചറിയുടെ മുമ്പിലിരുന്നു. വിക്രമിനും മെൽവിനും അജിത്തിനും ജേസണും അവനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അങ്കിളിന്റെ മരണം അവരെയും തളർത്തിക്കളഞ്ഞു. അവരുടെ കൂടെ എന്തിനും കട്ടക്കുണ്ടായിരുന്ന ഒരാളാണ്. ആ നഷ്ടം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. അർജുനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവരും അവനരികിലിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.